അവസാന ഗ്രൂപ്പ് പോരാട്ടത്തിൽ ദക്ഷിണാഫ്രിക്ക അട്ടിമറിയിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. നേപ്പാളാണ് ദക്ഷിണാഫ്രിക്കയെ പേടിപ്പിച്ചു വിട്ടത്. ആദ്യം ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്ക പതിവ് പോലെ കൂട്ടത്തകർച്ചയോടെ തുടങ്ങി. ഒരു ഘട്ടത്തിൽ 82 റൺസിന് 4 വിക്കറ്റ് എന്ന നിലയിൽ നിന്ന് 7 വിക്കറ്റിന് 115 റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. റീസ ഹെൻഡ്രിക്സ്, സ്റ്റബ്സ് എന്നിവർ ഒഴികെ ആരും ടീമിനെ തുണച്ചില്ല. സ്റ്റബ്സ് 18 പന്തിൽ 27 റൺസ് നേടിയതാണ് മത്സരത്തിൽ നിർണായകമായത്. മറ്റ് ബാറ്റേഴ്സിന് ആർക്കും 100-ന് മുകളിൽ സ്ട്രൈക്ക് റേറ്റ് ഇല്ല. Klaasen 3 runs, Miller 7 runs, Markram 22 പന്തിൽ 15, ഡീകോക്ക് 11 പന്തിൽ 10 എന്നിങ്ങനെയായിരുന്നു താരങ്ങളുടെ പ്രകടനം. നേപ്പാളിനായി ബർട്ടൽ 4 വിക്കറ്റും ഐറി 3 വിക്കറ്റും നേടി. മറുപടി ബാറ്റിങ്ങിൽ ഒരു ഘട്ടത്തിൽ നേപ്പാൾ 3 വിക്കറ്റിന് 85 എന്ന ശക്തമായ നിലയിലായിരുന്നു. വെറും 30 റൺസ് കൂടെ മതിയായിരുന്നു ജയിക്കാൻ. എന്നാൽ തുടരെ വിക്കറ്റ് വീഴ്ത്തി ഷംസി ദക്ഷിണാഫ്രിക്കയെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. അവസാന ഓവറിൽ നേപ്പാളിന് ജയിക്കാൻ 8 റൺസ് മാത്രം മതിയായിരുന്നു. എന്നാൽ 6 റൺസ് എടുക്കാനേ നേപ്പാളിന് കഴിഞ്ഞുള്ളൂ. നേപ്പാളിനായി ഷെയ്ഖ് 42ഉം ഷാ 27ഉം റൺസ് നേടി. അവിശ്വസനീയ വിജയമാണ് കിട്ടിയതെന്ന് മാക്രം പ്രതികരിച്ചു. നേപ്പാൾ തങ്ങളേക്കാൾ മികച്ച പ്രകടനം നടത്തിയെന്നും താരം കൂട്ടിച്ചേർത്തു. ഈ ലോകകപ്പിൽ ഭാഗ്യം ദക്ഷിണാഫ്രിക്കയോടൊപ്പമാണ്. കാരണം നേപ്പാളിനോട് 1 റൺസ് വിജയം, ബംഗ്ലാദേശിനോട് 4 റൺസിൻ്റെ വിജയം, നെതർലാൻഡിനെതിരെ 12 റൺസിന് 4 വിക്കറ്റ് നഷ്ടമായ ശേഷം വിജയിച്ചു. ശ്രീലങ്കയ്ക്കെതിരെ 58-ന് 4 വിക്കറ്റ് നഷ്ടമായ ശേഷം തിരിച്ചു വന്നു. 4 മത്സരങ്ങളും വിജയിച്ചുവെങ്കിലും ഒരു ആധികാരിക വിജയം പോലുമില്ല. Super 8-ൽ USA, West Indies, England എന്നിവരാകും എതിരാളികൾ.